ജോണേട്ട, വളരെ പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്നൊരു ചോദ്യം ചോദിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഞാനൊരു കഥ പറഞ്ഞു തരാം. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായി എനിക്ക് തോന്നിയിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ കോളയാട് പഞ്ചായത്തിലെ കൊളപ്പ തെനിയാടൻ കേളപ്പൻ എന്ന് പറയുന്ന ഒരു ആദിവാസിയാണ്. ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നേപ്പാൾ ദുരന്തത്തിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വസതിക്ക് മുന്നിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. സംസ്കാരവും പൈതൃകവും ചേർന്നുകൊണ്ടുള്ള ഒപ്പം ശാസ്ത്രീയ അടിത്തറയുള്ള നിർമ്മാണ രീതിയെക്കുറിച്ച്, ആദിവാസികളുടെ നിർമ്മാണ രീതിയെക്കുറിച്ച് അദ്ദേഹം ഒന്ന് വാചാലനായി എന്നോട് സംസാരിച്ചു. അന്ന് ഏകദേശം ഒരു 85 വയസ്സ് അദ്ദേഹത്തിനുണ്ടായിരിക്കും. ഇന്നിപ്പോൾ അദ്ദേഹം ജീവനോടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കോളയാട് പഞ്ചായത്ത് എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള പഞ്ചായത്താണ്. ഏതാണ്ട് 500-ലധികം കുടുംബങ്ങൾ വരും. മണ്ണിൻ്റെ ചൂരിൽ ചവിട്ടി നിന്ന ആ മനുഷ്യൻ്റെ വാക്കുകൾ ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞ കഥയിലെ ഒരു ഭാഗമാണ്. കുഞ്ഞുനാളിൽ അമ്മയ്ക്കൊപ്പം ഞാൻ കിടന്നുറങ്ങുമ്പോൾ ഈ തൊട്ടടുത്തുള്ള പുല്ലിൽ ഒരനക്കം കേട്ടു. അപ്പോൾ ഇദ്ദേഹം പേടിച്ചു പോയി അമ്മയുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഭൂമിയുടെ അടിയിലെ പാളി ഒന്ന് അനങ്ങിയതാ, പേടിക്കേണ്ടെന്ന് പറഞ്ഞു. പിന്നീടൊന്നും സംഭവിച്ചില്ല. ആ ഒരു പൈതൃകത്തിൽ നിന്നുകൊണ്ടാണ് ആ മനുഷ്യൻ വർഷങ്ങൾക്ക് ശേഷം എന്നോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ നിർമ്മാണ രീതി അനുസരിച്ച്, അദ്ദേഹത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് നിർമ്മിച്ച, അന്ന് അദ്ദേഹം എൻ്റെ മുന്നിലിരുന്ന് സംസാരിച്ച ആ വീടിന് ഏകദേശം 30 വർഷത്തിലധികം പഴക്കമുണ്ടായിരുന്നു. ആ വീട് മനോഹരമായി തന്നെ നിൽക്കുകയാണ്. അതിനൊരു കേടുപാടും ഞാനന്ന് കണ്ടതുമില്ല. ഇതൊക്കെ പറയാനുള്ള കാരണം, ശാസ്ത്രജ്ഞർ വയനാട്ടേക്ക് വരരുത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. നമ്മൾ അവിടെ നടത്തിയ നിർമ്മിതിയാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയിരിക്കുന്നത്. ആ നിർമ്മിതിയുടെ കള്ളങ്ങൾ അവർ വന്നാൽ കണ്ടുപിടിക്കും. ഈ തെനിയാടൻ കേളപ്പൻ എന്നോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് പഴമയിൽ പൈതൃകത്തിൽ നിന്നുകൊണ്ടുള്ള വീടുകൾ മതി, അവർ ഞങ്ങളെ കോൺക്രീറ്റ് കെട്ടിടങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്, ഞങ്ങൾക്കതിന് താല്പര്യമില്ല. എന്തുകൊണ്ടെന്ന എൻ്റെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, മുകളിലും ചൂട് താഴെയും ചൂടെന്ന് പറഞ്ഞു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ചുറ്റുമുള്ള കെട്ടിടങ്ങൾ ഒട്ടനവധി ഉണ്ടായിരുന്നു അന്നവിടെ, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ കാണുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ദുഃഖമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ ഇരിക്കുകയായിരുന്നു. ഇതാണ് ആ കഥ. ഏതായാലും മണ്ണിന്റെ മനുഷ്യരെ ചതിച്ചുകൊണ്ട് സർക്കാർ അവിടെ ഒട്ടനവധി റിസോർട്ടുകൾക്കും വലിയ നിർമ്മിതികൾക്കും അനുമതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ്, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ കള്ളം കണ്ടുപിടിക്കാതിരിക്കാനാണോ ഈ ശാസ്ത്രജ്ഞർ, വിദഗ്ധർ അവിടേക്ക് വരണ്ട എന്ന സർക്കാർ ഉത്തരവ് പുറത്തിറങ്ങിയത്?
ശ്യാമ ദീർഘമായി പറഞ്ഞതുകൊണ്ട് അതിൻ്റെ ബാക്കിയായിട്ട് ഞാൻ പറയാം. വളരെ അത് പറഞ്ഞതിൽ സത്യമുണ്ട്. കാരണം പലപ്പോഴും നമുക്ക് ഇത്തരം ആളുകളിൽ നിന്ന് കിട്ടുന്ന അറിവാണ് വളരെ പ്രധാനപ്പെട്ടത്.
ഈ റവന്യൂ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളാണ് ഉത്തരവിറക്കിയത്. ഫീൽഡ് വിസിറ്റിനായിട്ടൊന്നും വിദഗ്ധരായിട്ടുള്ള അല്ലെങ്കിൽ ശാസ്ത്രജ്ഞരായിട്ടുള്ള ആളുകൾ മേപ്പാടി പഞ്ചായത്തിലേക്ക് വരണ്ട, ഇതിനെക്കുറിച്ച് ഒന്നും യാതൊന്നും പുറത്തു വരണ്ട എന്നുള്ളതാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇങ്ങനൊരു ഉത്തരവ് വരുമ്പോൾ. മറ്റൊന്ന്, ഈ ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷുകാർ നമ്മളെ രാജ്യം അടക്കി ഭരിച്ച ആളുകളാണ്. യഥാർത്ഥത്തിൽ അവർക്ക് നമ്മളോട് സ്നേഹം തോന്നേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവരുടെ കാലത്ത് പോലും ഇത്തിരി പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ അവർ, നമുക്കറിയാമല്ലോ, തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങൾ, അതിന് പറയുന്ന പേരും നമുക്കറിയാം. ആ ലയങ്ങൾ എന്ന് പറയുന്നത് വലിയ കെട്ടിടമല്ല, ചെറിയ കെട്ടിടങ്ങളാണ് നിർമ്മിച്ചു കൊടുത്തത്. കാരണം അവരങ്ങനെ നിർമ്മിച്ചു കൊടുത്തത് ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ വലിയ നിർമ്മാണങ്ങൾ ഉണ്ടാകുമ്പോൾ, നിർമ്മാണ പ്രവൃത്തി ഉണ്ടാകുമ്പോൾ അതിനുണ്ടാകുന്ന ആഘാതമുണ്ട്. ആ ആഘാതം എത്രമാത്രം വലുതാണെന്നുള്ളത് അവർക്കന്ന് മനസ്സിലായി. പക്ഷേ ഇവിടെ നമ്മൾ അവർ പോയതിന് ശേഷം നമ്മുടെ ആളുകൾ വന്നിട്ട് ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ കോറി മാഫിയ, അതുപോലെ റിസോർട്ട് മാഫിയ. ഈ റിസോർട്ട് കെട്ടുന്ന ആളുകളൊക്കെ, റിസോർട്ട് മുതലാളി ഒരിക്കലും ആ റിസോർട്ടിൽ താമസിക്കാറില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അദ്ദേഹം അവിടെ എങ്ങാവില്ല, കോഴിക്കോട് ടൗണിൽ കാണും, പോയി തപ്പിയാൽ മതി.
അവിടെ ഉണ്ടാവില്ല. അതെ അതെ അതെ, തപ്പിയാൽ മതി. അതുപോലെ കോറി മാഫിയ, റിസോർട്ട് മാഫിയ, അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരത്തെ ശ്യാം പറഞ്ഞതുപോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇവർ അഭിപ്രായം പറയണ്ട എന്ന് പറയുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ കാരണം ഈ പറഞ്ഞതുപോലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കൂട്ടുനിൽക്കുന്നത് ആരൊക്കെയാണ്? അവർ വരുമ്പോൾ കൃത്യമായി ശാസ്ത്രീയ പഠനം നടത്തും. നമുക്കൊരു ദുരന്തം വരുമ്പോൾ അവിടെ ശാസ്ത്രീയ പഠനമാണ് ആവശ്യം. അല്ല ആരെങ്കിലും എന്തെങ്കിലും വന്നു അപ്പം നമുക്കും ചെന്നിട്ട് പറയാം, പക്ഷെ അത് ആധികാരികതയില്ലല്ലോ. നമ്മൾ എന്ന് പറയുന്നതിനകത്ത് ആധികാരികതയില്ല. ഇതിന് അറിവുള്ള മനുഷ്യർ, ഇതിനെക്കുറിച്ച് നിരന്തരം പഠിക്കുന്ന മനുഷ്യർ വന്ന് പറയുമ്പോഴാണ് അതിനകത്ത് ആധികാരികതയാകുന്നത്.
അറിവുള്ളവരവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കള്ളം കണ്ടുപിടിക്കും.
കള്ളം കണ്ടുപിടിക്കും. അതാണ്, അതുകൊണ്ടാണ് ഈ വില. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതാണ്, അറിവുള്ളവർ വന്നു കഴിഞ്ഞാൽ കള്ളം കണ്ടുപിടിക്കും. ഇതിൽ നമ്മൾ ഇതിൻ്റെ കണ്ണി എന്ന് പറയുന്നത് ഉദ്യോഗസ്ഥർ. ഇപ്പോൾ പലപ്പോഴും ദുരന്തം നടക്കുന്ന പ്രദേശം നമുക്കറിയാമല്ലോ, ഇത്തരം ദുരന്തങ്ങൾ, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്ന പ്രദേശങ്ങൾ പിന്നീട് ആളുകൾ താമസിക്കത്തില്ല, പക്ഷെ അതിനപ്പുറത്തുള്ള പ്രദേശങ്ങളിലേക്ക് മാറും. പക്ഷെ അവിടെ പോലും ഈ ആളുകൾ ചെന്നിട്ട്, ഈ മാഫിയ ചെന്നിട്ട് ആ പ്രദേശം എങ്ങനെയും കൈക്കലാക്കാനുള്ള, ഇവിടെ ഇനി താമസിക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ ഇവിടെ മറ്റ് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്ന കാശ് കൊടുത്തിട്ട് അവർ ഈ ഇത്രയും അതെ അതെ പൈലിങ്, അതിലേക്കാണ് ഞാൻ വരാൻ പോകുന്നത്.
അങ്ങനെയല്ല, പൈലിംഗ് നടത്തും. പൈലിംഗ്, വലിയ പൈലിംഗ് നടത്തും. പൈലിംഗ് ഇടിക്കുമ്പോൾ തൊട്ടടുത്ത വീടുകൾ വിട്ട് തൊട്ടടുത്ത കെട്ടിടം ഇടിയും, വിണ്ട് കയറും, അപ്പൊ കൊടുക്കേണ്ടി വരും.
ഈ കെട്ടിട വിണ്ട് കീറും, കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് ഇവരുടെ ഒരു തന്ത്രമാണ്. അപ്പോൾ ഇതിനെല്ലാം ഇതെല്ലാം അനധികൃത നിർമ്മാണങ്ങളാണ്. ഈ അനധികൃത നിർമ്മാണത്തിനെല്ലാം കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കണമെങ്കിൽ അതിന് മുകളിൽ വേറെ ആളുകളുണ്ടല്ലോ. അത് ഭരണ പ്രതിപക്ഷ ഭേദമന്യേ നമ്മളീ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ബിനാമിയായിട്ട് അവിടെ റിസോർട്ടുകളും കോറിയും ഉണ്ടെന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. അപ്പോൾ ഇതെല്ലാം പുറത്തു വരും. ഇപ്പോൾ ഈ നമ്മൾ ചെയ്യേണ്ട ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതെന്തുകൊണ്ടുണ്ടായി, അതുണ്ടാകാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് ഈ ശാസ്ത്രജ്ഞന്മാർ അല്ലെങ്കിൽ വിദഗ്ധരായിട്ടുള്ള ആളുകൾ, ഈ രംഗത്ത് റിസർച്ച് ചെയ്യുന്ന ആളുകൾ വന്നിട്ട് അവരുടെ അഭിപ്രായം പറയണം. എത്രയോ റിപ്പോർട്ടുകൾ പൂഴ്ത്തി വെച്ചിട്ടുണ്ട്.
നമ്മൾ 2018 മുതൽ നിരന്തരം കേരളം അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നം പ്രകൃതി ദുരന്തങ്ങളാണ്. 2018 മുതൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്.
അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്തുകൊണ്ട് അട്ടിമറിച്ചു എന്നറിയാമോ?
ഒരുപാട്
ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷം ഒരു തവണ പോലും അത് RTI പ്രകാരം വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല.
തയ്യാറായില്ല,
സൈറ്റിൽ പ്രത്യക്ഷപ്പെടുത്തിയ, പിന്നീട് കോടതി ഇടപെട്ട് സൈറ്റിൽ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രത്യക്ഷപ്പെടുത്തിയപ്പോൾ പ്രാദേശിക ഭാഷയിൽ ഇതില്ലായിരുന്നു. അതായത് ഇംഗ്ലീഷ് അറിയാവുന്ന എത്ര പേരുണ്ട് വായിച്ചു മനസ്സിലാക്കാൻ സാധിക്കുന്നവർ. അതിനുശേഷം പരിഭാഷപ്പെടുത്തിയത് തെറ്റിദ്ധരിപ്പിച്ചു.
തെറ്റിദ്ധരിപ്പിച്ചു
ഓരോ ഏജൻസികളാണ് പരിഭാഷപ്പെടുത്തിയത്. അത് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ വളച്ച് ഒടിച്ചുകൊണ്ടാണ് പുറത്തു വന്നത്. അത് വായിച്ചപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം ഒരു കാരണവശാലും ഇവിടെ താമസിക്കാൻ സാധിക്കില്ല, പല മേഖലകളിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരും. അതായത് മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുകയാണ് ഭൂമിയെ. ആ ഒന്നാം പാദത്തിൽ ഉൾപ്പെടുന്നവരെല്ലാം അവിടുന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരും എന്നിവിടെ പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരെ വലിയ പ്രചാരണം നടന്നത്.
നടന്നത്. അല്ല, അപ്പോൾ അതൊക്കെ ഇതിൻ്റെ നമ്മൾ ഈ സമയത്ത് ഗാഡ്ഗിലിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഇനി അടുത്ത ദുരന്തം വരുമ്പോഴായിരിക്കും പിന്നെയും ഗാഡ്ഗിലിനെ നമ്മൾ പറയുന്നത്.
ഗാഡ്ഗിലിനെ കുറിച്ച് പറയുന്നത്.
ഇപ്പം ലോകത്തെ പല രാജ്യങ്ങളിലും, ഇപ്പോൾ ജപ്പാൻ, അതുപോലെ നമുക്ക് പല രാജ്യങ്ങളും ഒന്നിൽ വെള്ളപ്പൊക്ക ഭീഷണിയുള്ള രാജ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അഗ്നിപർവ്വതങ്ങൾ ഏത് നിമിഷവും പൊട്ടിത്തെറിക്കാവുന്ന രാജ്യങ്ങളുണ്ട്, മലയോര മേഖലകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ചുഴലിക്കാറ്റ് വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും വീശിയടിക്കുന്ന രാജ്യമാണ് അമേരിക്ക, കാനഡ എന്ന് പറയുന്ന രാജ്യങ്ങളൊക്കെ. അവിടെയൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. അവിടെയൊന്നും പക്ഷേ മനുഷ്യരുടെ ഈ മനുഷ്യ ജീവൻ അത്രയധികം നഷ്ടപ്പെട്ടു പോകാറില്ല. കെട്ടിടങ്ങൾക്ക് തകരാറുണ്ടാകും, അല്ലെങ്കിൽ വാഹനങ്ങൾ ഒഴുകിപ്പോകും. അതാണ് സംഭവിക്കുന്നത്. അതെന്ന് വെച്ചാൽ അവർ നേരത്തെ ഇപ്പോൾ ചില വീടുകളുണ്ടല്ലോ, വീടുകളുടെ നിർമ്മാണ രീതിയുണ്ട്. അപ്പോൾ ഈ ദുരന്തം ഇവിടെ ഉണ്ടാകും എന്നറിയാവുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ഇതിങ്ങനെയുള്ളൊരു പ്രദേശമാണ് എന്നറിയാവുന്നതുകൊണ്ട് അവിടെ അത്തരത്തിലുള്ള വീടുകൾ, വാസയോഗ്യമായ വീടുകൾ പണിയുന്നു. നമ്മൾ ഒത്തിരി റിപ്പോർട്ടുകൾ, അത്തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ 2018 ഈ വെള്ളപ്പൊക്കത്തിന് ശേഷം, ഈ പ്രളയത്തിന് ശേഷം കേരളത്തിൽ നിന്ന് പോയിട്ട് അതിനെക്കുറിച്ചൊക്കെ പഠിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായാൽ കുട്ടനാട്ടിൽ പണ്ട് വെള്ളം കയറുമ്പോൾ അവിടെ ഈ ഇത്തരത്തിലുള്ള വീടുകൾ പണിയണമെന്നൊക്കെ പറഞ്ഞിട്ട് റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും നടപ്പിലായിട്ടില്ല. അപ്പോൾ ഇത്തരം ഈ ശാസ്ത്രീയമായ പഠനങ്ങൾ ഞാൻ പറഞ്ഞപ്പോൾ അമേരിക്കയിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു, ചുഴലിക്കാറ്റുണ്ടാകുന്നു, കെട്ടിടങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാകുന്നേ ഉള്ളൂ, മരണസംഖ്യ വളരെ കുറവാണ്. പക്ഷേ ഇവിടെ നോക്കുക, നമുക്കൊരു ഒരു പ്രദേശത്ത്, ഒരു പ്രത്യേക പ്രദേശത്ത് ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തുള്ള വലിയ തോതിലുള്ള മനുഷ്യർ ഇല്ലാതാകുകയാണ്, അവരെ കാണാതാകുന്നു, മരിച്ചു പോകുന്നു. പക്ഷേ അതൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. കൃത്യമായ മുന്നറിയിപ്പ് തരുമ്പോൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയാതെ വരുന്നതുകൊണ്ടാണ്. അതെന്തുകൊണ്ട് ചെയ്യാതെ പോകുന്നു എന്ന് വെച്ചാൽ ഇത്തരം ചില മാഫിയകളുടെ ഇടപെടൽ അതിനകത്തുണ്ട്. ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വന്നാൽ ആ മാഫിയകൾക്ക് കിട്ടാനുള്ളതും അല്ലെങ്കിൽ ആ മാഫിയയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഉദ്യോഗസ്ഥ നേതൃത്വത്തിനോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിനോ കിട്ടേണ്ടതൊന്നും കിട്ടാതെ പോകും. അവരുടെ ചില കള്ളക്കളികൾ നേരത്തെ ശ്യാം പറഞ്ഞ പോലെ പലപ്പോഴും ഇതെല്ലാം ഉദ്യോഗസ്ഥർക്ക് ബിനാമി പേരിൽ റിസോർട്ടുകളുണ്ട്, കോറിയുണ്ട്, രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. ഇതെല്ലാം വെളിച്ചത്ത് വരികയാണ്. ഇവരുടെ കള്ളക്കളികൾ വെളിച്ചത്ത് വരുമ്പോൾ ഈ വിദഗ്ധരെ ശാസ്ത്രജ്ഞനെ സംബന്ധിച്ച് കോറി ആരുടെയാണെന്നൊന്നും അയാൾക്ക് തിരക്കേണ്ട കാര്യമില്ലല്ലോ. ഈ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞത്, അയാൾ പേര് പറയരുത് എന്ന് പറഞ്ഞു. അയാളൊരു അഭിപ്രായം പറഞ്ഞു. അയാൾ പറഞ്ഞു, അപകട സാധ്യതയുള്ള മേഖലകളിൽ നിർമ്മാണ അനുമതി നൽകുമ്പോൾ മനുഷ്യനിർമ്മിത ഘടകങ്ങൾ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നു. അതായത് ഈ പലപ്പോഴും ഉദ്യോഗസ്ഥർ അപകട സാധ്യതയുള്ള മേഖലകളിൽ നിർമ്മാണ അനുമതി നൽകാറുണ്ട്. കാശ് വാങ്ങിച്ചിട്ട് നിർമ്മാണാനുമതി നൽകും. അപ്പോൾ അയാൾ പറഞ്ഞത്, ഈ നിർമ്മാണാനുമതി നൽകുമ്പോൾ മനുഷ്യനിർമ്മിത ഘടകങ്ങൾ, അത് മനുഷ്യനുണ്ടാക്കി വെച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ അപകട സാധ്യത കൂട്ടുന്നു. പലപ്പോഴും നമ്മൾ ഈ മലയോര മേഖലയിലുള്ള കുടിയേറ്റ കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ ജീവൻ അപകടത്തിലാക്കുന്നത് അവരുടെ ചെയ്തി കൊണ്ടല്ല, ഈ പറഞ്ഞ റിസോർട്ട് മാഫിയയും കോറി മാഫിയൊക്കെ ചെയ്തു കൂട്ടുന്ന ഈ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും അവരവിടെ കടന്നു കയറി ഉണ്ടാക്കുന്ന അവരുടെ കൊള്ള ലാഭത്തിന് വേണ്ടി അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുമാണ്. അതിന് കുട പിടിക്കുന്നത് ഈ ഉദ്യോഗസ്ഥരാണ്, അതിനെ കൂട്ടുനിൽക്കുന്നത് രാഷ്ട്രീയ നേതൃത്വമാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും ഉദ്യോഗസ്ഥരുടെയൊക്കെ കള്ളക്കളി, അല്ലെങ്കിൽ വലിയ, നമുക്കറിയാം പല നേതാക്കന്മാരുടെയും പേരിൽ അത്തരം ആരോപണങ്ങൾ റിസോർട്ട് ഇഷ്ടം പോലെയുണ്ട്.
ഇഷ്ടംപോലെയുണ്ട്.
അപ്പോൾ അവർക്കെതിരെയൊക്കെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. കോടതി ഇടപെട്ടത് പൊളിച്ചു കളയാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള നേതാക്കന്മാരുണ്ട്.
ഇവിടുത്തെ ഒരു വലിയ നേതാവിന് സ്വന്തമായിട്ടൊരു പിന്നെ വാട്ടർ തീം പാർക്കുണ്ട് അനധികൃതമായിട്ട്.
വാട്ടർ തീം പാർക്കുണ്ട് അനധികൃതമായിട്ട്. അപ്പോൾ ഈ ഇത്തരം പ്രവർത്തനങ്ങൾ, അതായത് പ്രകൃതിയെ എങ്ങനെ ചൂഷണം ചെയ്യാം എന്നുള്ളത് യഥാർത്ഥത്തിൽ ഈ പാവപ്പെട്ട മനുഷ്യരല്ല, അവർ പോയി പണ്ട് കുടിയേറി താമസിച്ച ആളുകളാണ്. അവരുടെ പൂർവ്വപിതാക്കന്മാർ പോയി.
ഇവർ ഈ പൈലിംഗ് നടത്തുമ്പോൾ സംഭവിക്കുന്നത് ഭൂമിക്കടിയിൽ വലിയ ഗർത്തങ്ങളുണ്ടാവും, ഭൂമിക്ക് വിള്ളലുണ്ടാവും, അതിനടിയിൽ വലിയ ഗർത്തങ്ങളുണ്ടാകും, വെള്ളം അതിലേക്ക് ഇറങ്ങും.
വിള്ളലുണ്ടാവും.
ദശലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമായിരിക്കും വന്നിറങ്ങുന്നത്. അത് പിന്നീട് സമ്മർദ്ദം താങ്ങാതെ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കുമ്പോൾ പാറയടക്കം ഇളകും. ആ പാറ തെറിച്ചിട്ടാണ് പലരും അപകടത്തിൽ.
ഇളകും, അതെ, അപകടത്തിലാകുന്നത്.
വലിയ കെട്ടിടങ്ങൾ തകർക്കുന്ന ഈ ശക്തമായി വരുന്ന ഈ ജലബോംബിംഗ് ആണ്. അതിൽ നിന്ന് തെറിച്ചു വരുന്ന പാറയാണ് വീട് തകർക്കുന്നത്.
അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ ഒരു പുതിയ പഠനം വന്നിരിക്കുന്ന ഏകദേശം 50% ഇടങ്ങൾ, സ്ഥലങ്ങൾ ഈ പ്രകൃതി ദുരന്തം ഏത് നിമിഷവും ഉണ്ടാകുന്ന സ്ഥലങ്ങളാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധയോടെ എന്തുകൊണ്ട് ഇവരെ മാറ്റി നിർത്തുമെന്ന് ചോദിച്ചാൽ ഒരുപാട് കാരണങ്ങൾ. ഈ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. മറ്റൊന്ന്, ഇത്തരം റിപ്പോർട്ടുകളെല്ലാം പൂഴ്ത്തി വെക്കുന്നു, ഒരു കാലത്തും പുറത്തു വരുന്നില്ല. എത്രയോ റിപ്പോർട്ടുകൾ ഇതിന് ശേഷം വരുന്നു, അതൊന്നും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ കൃത്യമായൊരു പഠനം ഉണ്ടാകണം, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, ഇനി എന്തുകൊണ്ട് നമുക്ക് സംഭവിക്കാതിരിക്കാൻ എന്ത് വേണം. ഈ മനുഷ്യരെ പലപ്പോഴും ഗാഡ്ഗിൽ പറഞ്ഞിട്ടില്ല ഈ മനുഷ്യരെല്ലാം ഇവിടുന്ന് മാറ്റണം എന്ന് ഗാഡ്ഗിൽ പറഞ്ഞിട്ടില്ല. മനുഷ്യരെല്ലാം മാറ്റിപ്പാർപ്പിക്കണമെന്നല്ല അദ്ദേഹം പറഞ്ഞത്, അതിനൊരു സൊല്യൂഷനാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ചിലയിടങ്ങളിൽ മനുഷ്യർ പാർക്കാൻ പാടില്ല, അതീവ പിന്നെ എന്താ പ്രകൃതി സംരക്ഷിക്കേണ്ട അതീവ സുരക്ഷാ മേഖലയായിട്ടുള്ള ഇടങ്ങളുണ്ട്, അവിടെ നിന്ന് മനുഷ്യർ മാറണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യജീവൻ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടെ മുന്നറിയിപ്പ് കൊടുത്തു എന്നുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പാർലമെൻറ്റിൽ പറഞ്ഞു. 7 ദിവസം മുമ്പ് അദ്ദേഹം മുന്നറിയിപ്പ് കൊടുത്തു. ഈ മുന്നറിയിപ്പുകളെ നിരന്തരം അവഗണിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അങ്ങനെ അത്തരം
ഏതായാലും ഈ ഉത്തരവ് പിൻവലിക്കണം,
ഉത്തരവ് പിൻവലിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഇന്ന് തന്നെ പിൻവലിക്കണം.
ഇന്ന് തന്നെ പിൻവലിക്കണം. പിൻവലിച്ച് ശാസ്ത്രീയമായി പഠനം നടത്തുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾക്ക് നമ്മൾ പിന്നെ ചെവി കൊടുക്കണം. അത് ആ പഠനങ്ങൾക്കനുസരിച്ച് നമ്മളിനി നമ്മുടെ രീതി, നമ്മളിങ്ങനെയല്ല നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ്, ഇതെല്ലാം മാറ്റണം, മാറ്റി. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഈ വയനാട്ടിൽ ഈ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വളരെ വേഗത്തിലുള്ള നീക്കമുണ്ടായി എന്നുള്ളത് നമ്മൾ കാണാതിരുന്നുകൂടാ. അത് അഭിനന്ദനം അർഹിക്കുന്നതാണ്. പക്ഷേ ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഒരു മാർഗം കൂടി നമ്മൾ ഉണ്ടാക്കിയിരിക്കണം. അതുപോലെ ഈ ആളുകളെ അകറ്റി നിർത്തുക അല്ല, ആളുകളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.